സുഹൃത്തുക്കളെ, ലോകമെമ്പാടും പുഷ്പാദിനമായി ആചരിക്കുന്ന ഇന്ന് രാവിലെ തന്നെ കൊട്ടിപ്പടഞ്ഞാണ് ഞങ്ങളെല്ലാവരും എണീച്ചത്. അപ്പം അഫീഫിന് ഈ ഒരു സിനിമ കാണുന്നത് ഒടുക്കത്തെ നിർബന്ധം, സ്റ്റീലിന് അതുപോലെ തന്നെ എനിക്കതിലേറെ നിർബന്ധം, ഈച്ചുവിനും എല്ലാവർക്കും നിർബന്ധം. അതുകൊണ്ട് ആർക്കും ഒരു മുടക്കില്ലാത്ത സമയമായ രാവിലത്തെ 7 മണി ഞങ്ങൾ ചൂസ് ചെയ്തു. അപ്പോൾ എൻ്റെ കണ്ണിലെ തീ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമ്മൾ ടൈമില്ല, വിളിക്കാൻ പോവുകയാണ്. പുഷ്പ പുഷ്പ പുഷ്പരാജ് പുഷ്പരാജ് പുഷ്പ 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 റണ എണീച്ചേട്ടോ. പുഷ്പ തെക്കേതല്ലേ,
കണ്ണും തുറക്കാൻ എന്നാലും നമ്മള് പോവാ.
എന്നാള് പോവാണ്. ബാ ബാ ബാ, താഴത്തില്ലടാ, വാ
കണ്ണ് കണ്ണെമ്പി പോണ്ടിരും.
പുഷ്പ. ആ ടിക്കറ്റ് എടുപ്പിച്ചാണ്ട് നീച്ച് നീച്ച്. പുഷ്പ വെറും ഫ്ലവർ അല്ലടാ, വൈൽഡ് ഫ്ലവർ. എണീക്ക് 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 എണീക്ക്, വൈൽഡ് ഫ്ലവർ. മല്ലിക വാനന്തി അമ്പുകളോ കർമുകിൽ ചെണ്ടുകളോ ചാലമുത്തുന്ന ചന്തമയോ തന്ന to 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 to. നീക്ക് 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 നീക്ക്, പത്തിൻ്റില്ല പത്തിൻ്റില്ല പത്തിൻ്റില്ല. പുഷ്പ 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 പുഷ്പ, നീക്ക് നീക്ക്, പുഷ്പ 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 പുഷ്പ.
എന്തൊരു ചടപ്പ്.
എന്തൊരു ചടപ്പാന്ന് വന്നാലും എന്നോട് പോവാൻ പറഞ്ഞാണ്ട് ടിക്കറ്റൊക്കെ 7 മണിക്ക് എടുപ്പിച്ചാണ്ട് നീച്ച് ടൈമില്ല.
Bro, actually late. Let's go. We have to go.
നീച്ച് നീച്ച് നീച്ച്, ആദ്യത്തെ 15 മിനിറ്റിൽ ക്ലൈമാക്സ് ആണെന്ന് പറഞ്ഞേ. വേമ്പാ സൽമാൻ, കൈ കൈ എണീച്ച നീച്ച, അതിനൊന്നും നേരല്ല, കരയാനൊന്നും നേരല്ല. ഇന്ന് പുഷ്പദിനം, എണീക്ക്. അവനാണ് മെയിൻ അതിൻ്റെ ആള്. പുഷ്പ പുഷ്പരാജ് പുഷ്പ. മല്ലികവാനന്റെ അമ്പുകളോ കർമ്മകി ചെണ്ടുകളോ തരുന്നു മുന്ന് മുന്ന് to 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 to. Pushpa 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 Pushpa. നേരം വൈകി, വേഗം വേഗം യൂണിഫോം ഇട്ട് വന്നാ അത് കഴിഞ്ഞ് നേരെ സ്കൂൾക്ക്. വേഗം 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 ഫോൺ എടുക്ക്, ലൈറ്റ് ഓഫ് ആക്ക്, ചാർജർ എടുക്ക്. ബാ പുഷ്പ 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 പുഷ്പ. പുഷ്പക്ക് റെഡിയല്ലേ? താഴത്തില്ലടാ കാട്ടിയാ. വേഗം ഈച്ച് ഈച്ച് നീച്ച് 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 സൽമാൻ. അപ്പോൾ എല്ലാവരും നമ്മളെ ദൗത്യം വിജയകരമായി ഏർപ്പെടുത്തി. അഫിയെ 10 മിനിറ്റ് ഇട്ടാ. എങ്ങനെ കഴിഞ്ഞ 10-10 മിനിറ്റ് യൂണിഫോം ഇട്ടാണ്ടാ പോരണേ? ഷർട്ടും ടീഷർട്ടാ. അപ്പൊ സ്കൂളിൽ പോണ്ടേ?
ഇവിടെ വന്നിട്ട്
ഇവിടെ വന്നിട്ടാ ആ യൂണിഫോം ഇട്ടോ കാഫിയെ. എന്നാ അവിടെ നേരെ പുഷ്പ കഴിഞ്ഞ് സ്കൂളിൽ പോയിക്കൂടെ?
ഇവിടെ വന്നിട്ട് പോയാ പോരോ?
വിദ്യാഭ്യാസത്തിന് മുടക്കം വരുത്തണോ അല്ലു അർജുൻ്റെ ഒരു പടം കൊണ്ട്?
വിദ്യാഭ്യാസം കൂട്ടാനാണ് എന്താ
വേമ്പാ.
ഓരോ ഫുഡ് അവിടെ തണുപ്പില.
ഇപ്പച്ചി അടിയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ എന്തായാലും പേടിച്ചു. നല്ല പെരുന്നാൾ നമസ്കാരത്തിന് ഡേറ്റ് മാറി ഇറങ്ങി നിർത്തിയാണ്ടേക്കാരം ഇപ്പച്ചി നിൽക്കുക. മൂന്നാളും മാറ്റി കുളിച്ച് പോണ കണ്ടാല്. വേമ്പാ. ഈച്ചോ ടൈമില്ല. നീക്ക് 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 നീക്ക്. സൽമാനെ നിസ്കാരം കഴിച്ചോട്ടെ വേഗം. അപ്പോൾ ഗൈസ്, നമ്മൾ പുഷ്പ കാണാൻ തിയേറ്ററിലേക്ക് പോവുകയാണ്.
സർപ്രൈസ്.
എന്ത് സൽമാൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, സൽമാൻ ഈ പടത്തിനു വേണ്ടി ഇന്നലെ രാത്രി 2 മണിക്ക് മലപ്പുറം അങ്ങാടിയിൽ നിന്ന് പോന്നതാണ് സൽമാൻ. 2 മണി 3 മണിക്കുണ്ട് ഇവിടെ വണ്ടിൻ്റെ വെച്ചാൽ എനിക്കൊരു ടിക്കറ്റിൻ്റെ കോപ്പി വെച്ച് തന്നു പുഷ്പ പറഞ്ഞിട്ട്. അത് പിന്നെ കാണാനും തന്നെ കൂട്ടാക്കി. എനിക്ക് മനസ്സിലായി ഇവനും പടത്തിനുണ്ട് എന്നുള്ളത്. ഞങ്ങളെ സീറ്റ് ഇയിലും ഓൻ്റെ സീറ്റ് ഡിയിലും എവിടെയോ ആണ്. അപ്പം ഞങ്ങളെല്ലാവരും
നമ്മൾ മാറും, വേറെ പുറത്തെത്തിപ്പോ.
ആ അല്ലു അർജുൻ ഫാനാണോ? ഇങ്ങനെ പോലെ വിജയ് ഫാനിനെ പോലെ അല്ലു അർജുൻ്റെ പടത്തിന്
സ്റ്റെപ്പൊക്കെ ഉണ്ടോ? ആ സ്റ്റെപ്പൊക്കെ അറിയോ?
മല്ലിക വാണ്ട അമ്പുകളോ ഇങ്ങനെ കാമുക ചുണ്ടുകളോ
മല്ലികമാന അമ്പൊന്നല്ല. പുഷ്പ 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 രാജ് പുഷ്പ പുഷ്പ.
കളിച്ചാ
അറിയില്ല അറിയില്ല. ഇങ്ങനെ അങ്ങനെ പുഷ്പ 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 രാജ് പുഷ്പ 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 പുഷ്പ.
പുഷ്പ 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 പുഷ്പരാജ്. ഈ ഊറ്റൊക്കെ 4 പരീക്ഷ എക്സാം എഴുതാനാണ് മാർക്കുണ്ട്.
ഏത്
നീ വേ നോക്ക് വേ നോക്ക്. അപ്പം ഇനി എന്തായാലും നമുക്ക് പടത്തിന് പോയോക്കാം. ഇമ്മച്ചി ഇപ്പച്ചിയും കാണാതെ ആ ഒരു വഴിക്ക് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇങ്ങനൊരു പോക്ക് മുമ്പുണ്ടായിട്ടില്ല. അടിച്ചിട്ടെൻ്റെ ഊരപ്പെട്ടി മൊത്തം പൊളിക്കുന്ന രീതിയിലുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ ഞാൻ നടത്തുന്നത് ഇവർക്കൊക്കെ വേണ്ടിയിട്ട്. ഇവരെല്ലാവരും ഒടുക്കത്തെ ആഗ്രഹമാണ് ഇവർക്ക് പുഷ്പ കാണണമെന്നുള്ളത്. അപ്പോൾ അതിന് കൂട്ട് നിന്ന് കൊടുക്കാന്ന് മാത്രമാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. എനിക്കത്ര പൂതിയൊന്നുമില്ല. എന്തായാലും പോയോക്കാം. ഈ ഒരു നേരം 7 മണിക്ക് പറമ്പും തോട്ടമൊക്കെ എങ്ങനെയുണ്ട്?
7 മണി നേരത്തെ പറമ്പ് നടക്കാൻ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര എനർജറ്റിക്കായി നിൽക്കണത്. അവസാനം എനർജറ്റിക്കായത് 10ാം ക്ലാസ്സിനാണ്.
10ാം ക്ലാസ്സിലാണ്. അതായത് ഈ നേരത്തെ തോട്ടം ഇത്രത്തോളം മനോഹരമാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരുന്നില്ല.
ഇല്ല, നമ്മളിതുവരെ
ഇല്ല, ഒരു പുഷ്പ തെക്കേതല്ലേ വരേണ്ടി വന്നു.
ഒരു
അയ്യേ പാട്ട് ഓഫാക്ക്, പാട്ട് ഓഫാക്ക്. അപ്പം ജനൽ വാതിലൊക്കെ അടച്ചുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. ഉറക്കെ പറയണ്ട. ഇപ്പം അസ്സലാമു അലൈക്കും. ഇപ്പം എണീക്കുമ്പോൾ കോമഡിയാവും മിക്കവാറും. ഇപ്പം എണീക്കുമ്പോൾ ഫസ്റ്റ് ഇന്നയാവും വിളിക്കുക. ബാക്കിലിങ്ങനെ പുഷ്പൻ്റെ പാട്ടോടിക്കാരം എന്നെപ്പച്ചി വെക്കുക. അനക്കും വേണ്ടിയിട്ടാണ് പോണ കേട്ടോ. ചില പറഞ്ഞ എൻ്റെ ആഗ്രഹമാണ്, ഞാൻ വേറെ ആരും ഒന്നും ചെയ്യാതൊക്കെ വേണ്ടിയിട്ട് കൂടെ വന്നു തരാ.
ആണ്. പക്ഷേ ഉമ്മനോടൊന്നും പറയില്ല കേട്ടോ. ഞാൻ എന്താഗ്രഹം ഉണ്ടെങ്കിലും അത് ഇപ്പച്ചനോടും ഉമ്മച്ചനോടും പറയില്ല കേട്ടോ. ഇത് അനുവിൻ്റെ ആഗ്രഹമാണ്. പക്ഷേ എൻ്റെ ഉമ്മച്ചിൻ്റെ മുന്നിൽ
എൻ്റെ ആഗ്രഹം ഒന്നല്ല പുഷ്പ.
എന്താണിത്?
ഗേറ്റ് തുറക്ക് bro, get in Benji, get in, get in. ഓനെ കയറ്റി, ഓനെ കയറ്റി, കയറി കയറി. ഗേറ്റ് അടക്കണില്ലേ? അയ്യ വേണ്ട വേണ്ട വേണ്ട, ഇങ്ങനത്തെ ചാടി ഇറങ്ങണം ഓട്ടോ വണ്ടിക്ക്. എന്തിനാണ് നമ്മൾ പോകുന്നത്?
പുഷ്പ
എണീറ്റിട്ടും കൂടി ഇല്ലട്ടോ. എളാപ്പ തന്നെ, എളാപ്പാക്ക് എളാപ്പാനെ കാട്ടണ്ട, എളാപ്പാനെ കാട്ടണ്ട.
എളാപ്പനോട് പറയും പുഷ്പാണം പോവാ.
അല്ല എളാപ്പ അസ്സലാമു അലൈക്കും. ആരെയും അറിയിക്കണ്ട, കൊല്ലം എല്ലാരും പാടെ. പുഷ്പ എത്രാമത്തെ ഭാഗമാണ് ഇന്ന് ഇറങ്ങാൻ പോകുന്നത് തിയേറ്ററിൽ?
ഞാനേ
പെരുന്നാക്ക് പള്ളിക്ക് പോണ പോലെ ഉണ്ട് രാവിലെ.
ഞങ്ങൾക്ക് പള്ളി കൊല്ലത്ര നേരത്തെ പോയില്ല.
സത്യം പറഞ്ഞാലേ ഇമ്മച്ചിനെ അവിടെ കാണുന്നില്ല. ഇമ്മച്ചി എങ്ങോട്ടാ പോയി?
ജിംസ് പോയി.
മിംസിക്ക ഹോസ്പിറ്റലിൽ പോയാ?
ഉമ്മച്ചി പുഷ്പാണം പോയോ?
ഇമ്മച്ചി പുഷ്പാണാൻ പോയാ? ഞാൻ നീച്ചു നോക്കുമ്പോ ഇനി ഇമ്മച്ചിനെ കാണാനില്ല.
തിയേറ്ററിലുണ്ടാവും ഇനി.
ഇനി ഇമ്മച്ചി നമ്മളെ മുന്നത്തെ ഷോക്ക് 4:30 ഷോ ഉണ്ട്, അതിനിട്ട് പോയി കരുതി. ഇമ്മച്ചി മിംസിലേക്ക് പോയിരിക്കുകയാണ്. ഇപ്പച്ചിനെ അറിയിക്കാതെയാണ് നമ്മൾ പോന്നിട്ടുള്ളത്. അപ്പം ഇന്ന് പുഷ്പ, അല്ലു അർജുൻ നായകനായി വരുന്ന പുഷ്പ രണ്ടാം ഭാഗം കാണാൻ ഞങ്ങൾ വർഷങ്ങളായി കാത്തിരിക്കുകയാണ്. അപ്പം ഇന്നാണ് ഡിസംബർ 5-ാം തീയതി കനിഞ്ഞഴുകിയ ആ ദിവസം നമ്മളിലേക്ക് വന്നെത്തിയത്. അപ്പം നമ്മളെ എടുത്തുള്ള തന്നെ തിയേറ്ററിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ചീഫ് ഗസ്റ്റ് സൽമാൻ നമ്മളൊരു കൂടെയുണ്ട്.
ഞാനേ ഉമ്മ രാത്രി ചോദിച്ചിന് എടുക്ക പോണ ചോദിച്ചിനി. അങ്ങനെ വർക്കുണ്ട്, വർക്കിന് വേണം. ഇനിയിപ്പോ ബ്ലോഗ് കാണുമ്പോ മനസ്സിലായിക്കോളും പുഷ്പക്കാണെന്ന്.
ആ വർക്കിന് വന്നാണെന്നുള്ളത് നമുക്ക് എന്തായാലും നല്ലോണം മനസ്സിലായിക്കോളും. ഈ നേരത്തെ മുൻപ് സിനിമകൾക്ക് പോയിട്ടുണ്ടോ?
ഓ
ഏതിനാണ് പോയിട്ടുള്ളത് മുമ്പ്?
ബിഗ്.
ബിഗിലേ.
ബിഗില്ലോ?
അല്ലേ
ഈ നേരത്തോ?
ബിഗില് പുലില്ലേ, പുലില്ലേ വിജയിന്റെ, അതിനൊക്കെ പോയിക്കണ്.
ഓ
ഞാനല്ല ടീച്ചു.
പുലിക്ക പഠിച്ചോനെ, അതുപോലെയൊന്നും ആവാതിരിക്കട്ടെ എന്നാണ് ഞങ്ങളെ പ്രാർത്ഥന. ഒരു മാസ്മരിക ചിത്രം തന്നെ, അതായത് കാണികളുടെ കണ്ണിൽ തീ പാലിപ്പിക്കുന്ന പോലുള്ളൊരു പുഷ്പയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതായത് നിലത്ത് നിർത്തരുത് ആരും, അടിയോടടി, അങ്ങനത്തെ ഒരു പുഷ്പനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വൈൽഡ് അടി. പുഷ്പ വെറും ഫ്ലവർ അല്ല, വൈൽഡ് ഫ്ലവർ ആണെന്നാണ് പുഷ്പ നമ്മളോട് എല്ലാവരോടും ഒരുപോലെ ഊന്നി ഊന്നി പറയുന്നത്. എന്തായാലും 15 മിനിറ്റ്
അതെത്തും.
അപ്പോൾ തിയേറ്ററിൽ വെച്ചിട്ട് കാണാം പുഷ്പ.
കേട്ടോ, പുഷ്പ കൺക്ലൂഷൻ കാണട്ടെ.
തിയേറ്ററിൽ എത്തിയ ഉടനെ എല്ലാവരും പുഷ്പ മൂട് കയറിട്ടാ. സൽമാൻ പുഷ്പ മൂടിൽ എന്നാ താഴത്തില്ലടാ, ഇവിടെ വാടാ. ഇന്ന് ഏത് സിനിമക്കാണ് വന്നിക്കണേ? ഇജ്ജ് നീറ്റിന് പഠിച്ചല്ലേ?
ഞാനൊക്കെ 5 മണിക്ക് കഴിച്ചിട്ടുണ്ട്.
നീറ്റിന് പഠിക്കണോടത്തുനിന്ന് നേരെ പുഷ്പക്ക് വേണ്ടി വന്നു. രാവിലെ എത്രത്തോളം പ്രതീക്ഷിക്കുന്നു പുഷ്പയിൽ നിന്നും?
പുഷ്പ സെറ്റായി കാരം.
സെറ്റ് ഒരു ബ്രഹ്മാണ്ഡ ചിത്രം പ്രതീക്ഷിക്കുന്നു.
അത്രേ ഉള്ളൂ.
തീ പാറും.
തീ പാറും.
തിയേറ്ററിലെ തീ പാറുന്ന രംഗങ്ങളാണ്. അതേപോലെ തന്നെ പുഷ്പത്തെ ബീജം വന്നിട്ടാ.
പൊളിക്കും.
ഞാൻ ആലോചിച്ച് നോക്കണത് ബെഞ്ചി should bike photo. ഇത്രയും ആൾക്കാരെ കഥയാണ്. രാവിലെ നീച്ചാണ്ട് ഒരു പണിയില്ലാതെ നേരെ പുഷ്പ കാണാൻ വന്നേക്കാം. എവിടേക്കാണ് ഈ സമൂഹത്തിൻ്റെ പോക്ക്? പണിക്കോ ജീവിക്കാതെ രാവിലെ തന്നെ അല്ലു അർജുൻ്റെ പടത്തിന് വന്നാണ്ട് ഇവിടെ ജീവിക്കുകയാണ്. എന്തായാലും 7 മണിയായി.
ചായ കുടിച്ചണേ.
ചായമണിയോ? ആകെ കട്ടാണ്. ഇപ്പൊ പോയൊരു ചായമണിയിലും കിട്ടുന്നാണ് പറഞ്ഞത് കേട്ടോ. ആകെ എല്ലാരും കട്ടായി കണ്ട്.
7 മണി ചായ കൂടി മിക്സ് ആയി വന്നു.
ആ പടം. അപ്പൊ എന്തായാലും നമുക്ക് പോയൊക്കെ പടം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമ്മളെല്ലാവരും പറഞ്ഞുതരാട്ടാ. ബ്രഹ്മാണ്ഡ ചിത്രമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്താണ് കിട്ടാൻ പോണെന്നുള്ളത് അവിടെ എത്തിയിട്ട് കാണാം. പുഷ്പ
എന്താ?
അവിടെ let's go. ഇപ്പോൾ ഏകദേശം ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിരിക്കുന്നു.
കണ്ണ് കണ്ടാ.
എവിടെ?
ഉറക്കട് പോയി. പല കൊണ്ട് അടിച്ചാലും താവൂല, അങ്ങനത്തെ സെറ്റപ്പിലാണ് രോമം പൊന്തിച്ചത്.
എങ്ങനെയുണ്ട് ഫസ്റ്റ് ഹാഫ്?
മൂട്.
താഴത്തില്ല പറയും.
ശരിക്കും താഴത്തില്ല.
പുഷ്പന്റെ താഴത്തില്ല. ഇങ്ങോട്ട് തിരിഞ്ഞാട്ട്.
ഇങ്ങനെ അടി.
നോക്കപ്പന്റെ പൊലിവ് രാവിലെ. താഴത്തില്ല, ശരിക്കും താഴത്തില്ല, അത്രേ ഉള്ളൂ.
ശരിക്കും താഴത്തില്ല. ഓ.
അതായത് എന്നാ പറയട്ടെ, അതായത് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടാ തുടക്കം മുതൽ ഫസ്റ്റ് ഹാഫ് എൻഡിങ് വരെ ഒരു നേരെ പുഷ്പ വെറുതെ ഇരുത്തിയില്ല. മാസോട് മാസ്, അതിരടി മാസ്. അതായത് പുഷ്പ നിന്നാലും ഇരുന്നാലും നീച്ചാലും എണീറ്റാലും എയറിൽ നിന്നാലും എന്ത് ചെയ്താലും മാസ്. എന്തിനധികം പുഷ്പ ഞാൻ പറയുന്നില്ല, അത് ചെയ്തവരെ മാസ്, മാസോട് മാസാണ് കണ്ടത്. Benji come here bro,
Pushpa.
come here, come here bro. How's the movie? How's
രാവിലത്തെ ഉറക്കം കളഞ്ഞൊക്കെ വന്നിട്ട് ചെന്നിയിക്കണ്.
പക്ഷെ നല്ലോണല്ലേ?
പൊളി പടം.
സീനായില്ലേ?
Scene set.
ഞാൻ എങ്ങനെയുണ്ട് Benji, how's the movie?
Very nice. Too much mass. Very nice music. Everything really nice.
Like very engaging.
Watch it. Yeah, very engaging. It's not boring at all. Every scene is like so good.
അതായത് കുറച്ചൊരു കത്തുണ്ടെന്നുള്ളൂ, പക്ഷേ വെട്ടത്തിയല്ല, നമുക്ക് ഇഷ്ടപ്പെട്ടു പോയി അല്ലേ?
Full mass.
ഞരമ്പിൽ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. പുഷ്പങ്ങനെയൊക്കെ ഇങ്ങനെ ശരിക്കും താഴത്തില്ലടാ.
ഞാനിടോ ഫുൾ
എനിക്ക് സ്കൂളില്ലേ ഇപ്പച്ചി വിളിച്ചില്ലേ?
ഇപ്പച്ചി വിളിച്ചു ഒരു 26 മിനിറ്റ് മുന്നേ.
ഇപ്പച്ചിക്ക് തിരിച്ചു വിളിച്ചാ പോയി കണ്ട്.
ഒറ്റ ടൈം സ്കൂളിലുണ്ടാവും. ഇപ്പച്ചി അതെ ഒറ്റ ടൈം സ്കൂളിലുള്ളൂ. പിന്നെ റൂമൊക്കെ വരിക, പിന്നെ ആക്ഷനാ ഉണ്ടാവുക.
പിന്നെ ആക്ഷൻ, ഫസ്റ്റ് വാർണിംഗ്, പിന്നെ ആക്ഷൻ.
ആ അതുകൊണ്ട്
റൂം പോയപ്പോ കണ്ടിട്ട് ആരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ ഇപ്പച്ചി.
ഇല്ല.
സ്കൂളിൽ പോയി എഴുതിയിട്ടുണ്ടായി.
ആ അതെന്തായാലും ഇപ്പച്ചി കരുതി കാണില്ല, എത്ര നേരത്തെ തിരിച്ച് പോയി കാണും എന്ന് നേരം വൈകി പായല. മിസ്സിനെ വിളിച്ച് പറഞ്ഞാലോ പുഷ്പമേളക്ക് പോയതാണ്, ഫ്ലവർ ഷോ. മിസ്സ് ഫ്ലവർ ഷോക്ക് പോയതാണ് മിസ്. പൂക്കോട്ടുപാടത്ത് ഗാലക്സിയിൽ ഫെയർ ഷോ തുടങ്ങി, ഫ്ലവർ ഷോ ഉണ്ട് മിസ്സേ.
ഫ്ലവർ ഷോ.
അപ്പം ഇതാരാ ഫഹദാ? ഷികാവത്ത് സാർ, ഷികാവത്ത് സാറേ താഴത്തില്ല. അപ്പം എല്ലാവരും ഫസ്റ്റ് ഹാഫ് സെറ്റാട്ടോ, നമുക്ക് സെക്കൻഡ് ഹാഫ് എങ്ങനെയുണ്ടെന്ന് കണ്ടോക്കാം. നമ്മളെ തിയേറ്ററിൽ ഷികാവത്ത് സാറ് ഡയറക്റ്റ് വന്ന് കണ്ടാ. ഫഹദ് ഫാസിലുള്ള തിയേറ്ററിലാണ് നമ്മളിന്ന് പരിപാടിക്ക് പോയതിട്ടാ.
ചായ കുടിച്ചില്ലേ?
ചായ കുടിച്ചിരിക്കുന്നുണ്ട്.
Same head also.
Fahad ഫാസിലുള്ള സെയിം തിയേറ്ററിൽ നമുക്ക് വരാൻ പറ്റി.
പടം കഴിഞ്ഞ
ഷികാവത്ത് സാറ് കൂടെയാണ് നമ്മൾ പടം കാണുന്നത് കേട്ടോ. കണ്ണുറക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു.
ഇന്നലെ സുബൈക്ക് കയറിയതാ.
ഇന്നലെ സുബൈക്ക് പടത്തിന് കയറിയെന്ന് പറയുന്നു. അപ്പം എന്തായാലും നമുക്ക് വണ്ടിയിൽ നിന്ന് റിവ്യൂ കാര്യങ്ങളൊക്കെ പറയട്ടെ ഞങ്ങൾ.
തിന്നാ മറന്നു.
അപ്പോൾ നമുക്ക് പറയാനെന്താ വെച്ചാൽ തീ പാറും ഫസ്റ്റ് ഹാഫ് വിത്ത് എന്തോ ഒരു
ഇപ്പോഴും താന്നിട്ടില്ല.
ഒരു കുഴപ്പമില്ലാത്തൊരു സെക്കൻഡ് ഹാഫ്. അപ്പോൾ first half powerful, first half, second half average second half. നമുക്ക് നിഗൂഢതകളിലൂടെയാണ് പുഷ്പ എൻഡ് ചെയ്യുന്നത്. പുഷ്പക്കൊരു ഒന്നും രണ്ടുമല്ല മൂന്നാം ഭാഗവും വരുന്നുണ്ട്.
ആ അത്
അപ്പം അത് വൻ എന്ത് അതെല്ലാവർക്കും അറിയാം.
ആ അതൊക്കെ അറിയാം.
ഡയറക്ടർ പറഞ്ഞു. പിന്നെ അപ്പോൾ ഡയറക്ടറെ തുറന്ന് പറഞ്ഞ കാര്യമാണ്, നമ്മളായിട്ട് പറയില്ല, നമ്മളാരും ചീത്ത വിളിക്കരുത്. ഡയറക്ടർ പറഞ്ഞാണ് പുഷ്പക്കൊരു മൂന്നാം ഭാഗമുണ്ടെന്ന്. അപ്പം സെക്കൻഡ് ഹാഫ് കണ്ടിട്ട് എന്താ തോന്നുന്നത്? സീൻസ് പറയണ്ട.
സെക്കൻഡ് ഹാഫ് ഒരു കുടുംബ പ്രേക്ഷകർക്കുള്ള
സെക്കൻഡ് ഹാഫ് ഒരു വാത്സല്യായി.
തൊട്ടും തലോടി.
അതായത് ഫസ്റ്റ് ഹാഫ് മാസ് ആസ്വദിക്കുന്നവർക്കും സെക്കൻഡ് ഹാഫ് കുടുംബ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെക്കൻഡ് ഹാഫ്. എന്താണ് പറയാനുള്ളത്?
അങ്ങനെ പറയല്ലേ.
ഫാമിലി
ഫാമിലി
ഫ്രണ്ട്ലി സ്ട്രീമിങ്.
അതെല്ലാരും പറയണല്ലേ?
ആ
ആ
നമ്മളത്രല്ലേ
Basically, watch part 1 first and then go and watch part 2. Best.
അങ്ങനെ അപ്പോൾ ബെഞ്ച് പറയുന്നതിൽ പാർട്ട് 1 കണ്ടുകൊണ്ട് മാത്രം പാർട്ട് 2 കാണുന്നതാണ്. എന്നാലേ പാർട്ട് 1-ന്റെ ബാക്കിയാണ് പാർട്ട് 2 എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ പാർട്ട് 1ഉം 2ഉം കണ്ടതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, പാർട്ട് 3 കാണുക. അതാണ് നമുക്ക് പറയാനുള്ളത്. ത്രില്ലടിച്ച് ത്രില്ലടിച്ച് അവസാനം പീടിയിൽ നിന്ന് വാങ്ങിയ പോപ്കോൺ ചോക്ലേറ്റ് കാരമൽ ഫുള്ളാക്കാൻ പറ്റാതെ ഇവിടെ ഇരിക്കുന്നുണ്ട്. കാരമൽ പോപ്കോൺ തിന്നുക പോലും ചെയ്യാതെ മാസ്മരികമായി കണ്ടിരുന്ന, അതായത് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വളരെ വിപരീതമായി കോഫിയും പോപ്കോണൊക്കെയാണ് ഞങ്ങൾ തിന്നത്. അപ്പോൾ എല്ലാവരും പുഷ്പ എന്നൊരു വിസ്മയം തിയേറ്ററിൽ പോയി തന്നെ മാക്സിമം ആസ്വദിക്കാൻ പറ്റണമല്ലൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ. പക്ഷെ സെക്കൻഡ് ഹാഫ് ഇങ്ങനെ ഈ വേറെ വേറെ പാർട്ടുകളിലേക്ക് പോകുമ്പോൾ അറിയാം നമുക്കൊരു ഇടങ്ങേറാണ്. കാരണം ഇതൊരു എൻഡിങ് കിട്ടാതെ നമ്മൾ തന്നെ ഒരു എൻഡിങ് ഇല്ലാതെ നമ്മൾ വീട്ടിൽ പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഒരു എൻഡിങ്ങോടെ പോകലല്ലോ. ഇനിയിപ്പോൾ ഇത് ഓരോ ദിവസം നമുക്ക് ആലോചിച്ചുകൊണ്ടിരിക്കും ഞാനൊക്കെ എന്തേക്കാരം ഈ എങ്ങനെക്കാരം ഇനി അടുത്ത എന്തേക്കാരം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പുഷ്പ ബേസിക്കലി ഇപ്പോൾ ഒരുപാട് കാലം സിനിമ ഇല്ലാതെ ഒരു ബ്രഹ്മാണ്ഡ ചിത്രം തിരിച്ചു വന്നൊരു ഫീൽ ഉണ്ടോ?
ദേവര കഴിഞ്ഞിട്ട് പുഷ്പ. ഓ
ഞാൻ പറഞ്ഞു നോക്കുന്നുണ്ട്, ഞാൻ ഒരു കത്തിപ്പടത്തിന്റെ ആളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ദേവരൊക്കെയാണ്. അപ്പോൾ കത്തിപ്പടം ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാം. കുഴപ്പമില്ലാത്ത സ്റ്റോറിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും പുഷ്പ എല്ലാവരും പോയി കാണുക. ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വ്ളോഗ് രാവിലെ തന്നെ എഴുന്നേറ്റ് കഷ്ടപ്പെട്ടെടുത്തൊരു വ്ളോഗാണ്.
രാവിലെ സുബൈക്ക്.
അവർ സുബൈക്ക് എടുത്ത വ്ളോഗാണ്. അപ്പോൾ കഷ്ടപ്പെട്ട് കണ്ട എല്ലാവരോടും ഞങ്ങളെ ഇഷ്ടത്തോടെയുള്ള നന്ദി. വ്ളോഗ് കണ്ടാൽ എന്തായാലും ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുഷ്പ എല്ലാവരും പോയി കാണുക. Bye guys, thanks for watching. Bye bye.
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 ഇരുങ്ക് by.